എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ SREEDHARAM ചാനലിൻ്റെ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ആത്മനമസ്കാരം. സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് ഒരു പുതിയ സബ്ജക്റ്റ്, പുതിയ സബ്ജക്റ്റ് എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ആചാര്യന്മാരാൽ എഴുതപ്പെട്ട, എന്നാൽ അധികം ആരും അതിനെപ്പറ്റി സംസാരിക്കാത്ത ഒരു സബ്ജക്റ്റ്, അതായത് ജാതകത്തിലെ മാന്തിയുടെ, അതായത് ഗുളികൻ, അല്ലെങ്കിൽ നമ്മൾ പറയും പ്രേതം എന്ന് പറയും അല്ലേ. മൂന്ന് പല പല സ്ഥലത്ത് പല രീതിയിലാണ് ആ ഗ്രഹത്തെ, അതായത് ശനിയുടെ ഉപഗ്രഹമായ ടൈറ്റൻ എന്ന് നമ്മൾ സയൻസിൽ പറയുന്ന ആ ഒരു, അതായത് ശനിയുടെ എല്ലാ ഉപഗ്രഹങ്ങളും നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്ന ഉപഗ്രഹങ്ങളെല്ലാം വന്നിട്ട് വക്ര പിന്നെ വക്രദശയിൽ സഞ്ചരിക്കുമ്പം ടൈറ്റൻ മാത്രം വന്നിട്ട് നേരെയാണ് സഞ്ചരിക്കുന്നത്. ഈ ടൈറ്റൻ എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ പുരാണങ്ങളിലൊക്കെ നമ്മൾ പറയും മാന്ദി എന്ന് പറയും. അത് പിന്നെ അതിൻ്റെ ആ ഒരു തീക്ഷ്ണമായ നെഗറ്റീവ് ക്യാരക്ടർ നമ്മൾ പലപ്പോഴും പറയാറുണ്ട് അല്ലേ. പ്രത്യേകിച്ചും നമ്മുടെ മലയാള നമ്മുടെ കേരളത്തിലെ മാന്തിക്ക് പ്രശ്നങ്ങളിലൊക്കെ വളരെ പ്രാധാന്യം കൊടുക്കാറുണ്ട്. പ്രശ്നങ്ങളിൽ മാത്രമല്ല, ജാതകത്തിലും വളരെ നിർണായകമായ ഒരു ഒരു പാർട്ടാണ് മാന്ദി നിർവഹിക്കുന്നതെന്ന് തന്നെ പറയാം. സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ ജാതകത്തിൽ നോക്കുമ്പോൾ നമ്മൾ പതിവ് പോലെ ഗണ്ഡാന്ത ദോഷങ്ങൾ നോക്കും, കാശി ജാതകം ഉണ്ടോ എന്ന് നോക്കും, ബ്രഹ്മഹത്യാ ദോഷം ഉണ്ടോ എന്ന് നോക്കും. ഇതൊക്കെ സർവ്വസാധാരണമാണ്, എല്ലാവരും നോക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. അതിന് പുറമെ ജാതകത്തിലെ ഗ്രഹങ്ങളുടെ കോമ്പിനേഷൻസ്, പിന്നെ ഗ്രഹം ഒരു ഗ്രഹം, അതായത് ചന്ദ്രൻ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ ചന്ദ്രൻ വ്യാഴത്തിലേക്ക് വരുന്നോ അതോ വ്യാഴമാണോ ചന്ദ്രനിലേക്ക് വരുന്നത്, അങ്ങനെയുള്ള അവസ്ഥകൾ. പിന്നെ ഓഫ് കോഴ്സ് നമ്മളെല്ലാവരും പറയുന്ന ആ വലിയ ഒരു കാര്യമുണ്ടല്ലോ, ഏഴര ശനി, അഷ്ടമ ശനി, ഗുരു ഒക്കെ എട്ടിലാണ്, ഗുരു പത്തിലാണ് എന്നൊക്കെ പറയുന്ന ചില നമ്മുടെ ഗോചര ഗ്രഹങ്ങളെ പറ്റിയുള്ള, എന്നാൽ വളരെ മിനിമമായിട്ട് നമ്മളെ എഫക്റ്റ് ചെയ്യുന്ന, എന്നാൽ ഏറ്റവും കൂടുതൽ ജാതകത്തിൽ പറയപ്പെടുന്ന ഒരു ഭാഗം. ഇപ്പോൾ നമുക്ക് ഇതൊന്നും അല്ല ഇവിടെ സബ്ജക്റ്റ്. ഇവിടുത്തെ സബ്ജക്റ്റ് പിന്നെ മാന്ദി, ഞാൻ വീണ്ടും പറയുകയാണ്, ഗുളികൻ എന്ന് നമ്മൾ പറയാറുണ്ട്. ചിലപ്പോൾ ചിലർ പറയാറുണ്ട് അത് മാന്ദി എന്ന് പറയുന്നത് ഒരു ഒരു പ്രേതഗ്രഹമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 പ്രേത ഇനാക്റ്റീവ് ഇനാക്റ്റീവ് എന്നല്ല അതിൻ്റെ അർത്ഥം. അത് വന്നിട്ട് കംപ്ലീറ്റ് ആയിട്ട് സ്ലോ ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് ഏത് ഗ്രഹത്തിനെയും അവിടെ പിടിച്ചു നിർത്താൻ കഴിവുള്ള ഒരു ഒരു പോയിസൺ ആണെന്ന് തന്നെ പറയാം. ആ പോയിസൺ എന്ന് ഉദ്ദേശിക്കുന്നത് കൊണ്ട് പല കാര്യങ്ങളുമുണ്ട്. പക്ഷെ ആ പോയിസൺ തന്നെ നമുക്ക് പല നമ്മളൊക്കെ അഡ്വാൻറ്റേജും എടുക്കുക, ഡിസഡ്വാൻറ്റേജുമായിട്ടും എടുക്കാം. അതാണ് മാന്തിയുടെ ഒരു കളി. മാന്ദി എന്ന് പറയുന്നത് നമ്മൾ പറയത്തില്ലേ, ഇപ്പൊ ഞാൻ ഉദാഹരണമായിട്ട് പറയാം, ലഗ്നത്തില് ഗുളികനുള്ള ഒരാളുടെ ജാതകത്തില് അദ്ദേഹത്തിന് എന്തൊക്കെ ചെയ്താലും എന്തൊക്കെ പരിഹാരങ്ങൾ ചെയ്താലും ഈ എല്ലാ ദോഷപരിഹാരങ്ങളും ചെയ്താലും പിന്നെ റിക്കറിംഗ് ആയിട്ടേ വന്നുകൊണ്ടിരിക്കും. റിക്കറിംഗ് മീൻസ് നമ്മൾ പിന്നെ ഒരു പരിഹാരങ്ങൾ ചെയ്തു, ഒരു ദൃഷ്ടിദോഷം കഴിച്ചു, അതൊക്കെ അപ്പോഴത്തേക്ക് എഫക്റ്റാണ്. എന്നാൽ ഒരു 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 ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും നമുക്ക് ദൃഷ്ടിദോഷം ഉണ്ടെന്ന് പറയും. പോയി നോക്കിയാൽ വീണ്ടും ദൃഷ്ടിദോഷം ഉണ്ടെന്ന് നമ്മൾ പറയുന്നതായിട്ട് കാണാം, അല്ലേ? അപ്പം അതിന്റെ കാരണം എന്താണ്? ഈ മാന്തിയുടെ എഫക്റ്റ് അങ്ങനെയാണ്. മാന്തി നമ്മൾ തട്ടിക്കളഞ്ഞാലും വീണ്ടും വീണ്ടും വളരുന്ന ഒരു സാധനമാണ്, മനസ്സിലായില്ലേ? അപ്പൊ മാന്തിക്ക് അതിൻ്റെതായിട്ടുള്ള പരിഹാരങ്ങൾ കാണണം, അതിൻ്റെതായിട്ടുള്ള രീതിയിൽ അതിനെ കൊണ്ടുപോയി കൊണ്ട് നടക്കണം, അല്ലെങ്കിൽ പണി കിട്ടും. അതാണ് മാന്തിയുടെ സ്വഭാവം. അപ്പൊ സുഹൃത്തുക്കളെ, ഞാൻ ഈ മാന്തി നിങ്ങൾക്കറിയാവോ, നമ്മുടെ നമ്മുടെ പല കാര്യങ്ങളും നമ്മുടെ പ്രൊഫഷനെയും നമ്മളൊക്കെ ഈ ബാ ഈ മാന്തി ബാധിക്കുന്നുണ്ട്. ഞാനൊരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പൊ വൃശ്ചിക രാശിയാണ്, ഞാനിപ്പോ പറഞ്ഞല്ലോ തമ്മിൽ പറഞ്ഞ പോലെ വൃശ്ചിക രാശി, വൃശ്ചിക രാശിയിലെ മാന്തി നിൽക്കുന്നു എന്ന് വെച്ചാൽ ഒരു ജാതകത്തില് അത് അനിഴം നക്ഷത്രത്തിലാണ്. അതായത് മാന്തി ഏത് നക്ഷത്രം നിൽക്കുന്നു വളരെ പ്രധാനമാണ്. ഇത് ആദ്യം അറിയണം. മാന്തി ഏത് നക്ഷത്രത്തിൽ നിൽക്കുന്നോ അതിന്റെ അധിപൻ അതിന്റെ അധിപനെ നമ്മുടെ ലഗ്നത്തിൽ നിന്ന് എത്രാം ഭാവത്തിൽ നിൽക്കുന്നോ, അതായത് ഇപ്പൊ എക്സാമ്പിൾ പിന്നെ നമുക്ക് മാന്തി അനിഴം നക്ഷത്രത്തിൽ നിൽക്കുന്നു. അനിഴത്തിന്റെ അധിപനാണ് ശനി, അറിയാം, ശനി ഭഗവാനാണ്. അപ്പൊ ശനി ഭഗവാൻ കാലപുരുഷൻ എന്ന് പറയുന്ന പന്ത്രണ്ട് രാശിയിലെ എത്രാമത്തെയൊക്കെ ഭാവത്തിന്റെ അധിപതിയാണ്? എട്ടിന്റെയും ഒമ്പതിന്റെ അധിപതിയാണ്. അതുപോലെ നമ്മളെ മൂലത്രികോണം നോക്കിക്കഴിഞ്ഞാല് കുംഭത്തിന്റെ അധിപ കുംഭരാശിയാണ് അദ്ദേഹത്തിന്റെ പിന്നെ മൂലത്രികോണം. ഇതൊക്കെ നമ്മുടെ മനസ്സിൽ കൺസെപ്റ്റ് വേണം. പിന്നെ അത് മാത്രമല്ല സുഹൃത്തുക്കളെ, അപ്പൊ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എട്ടാം ഭാവത്തെ ഇപ്പൊ അനിഴ നക്ഷത്രത്തിൽ മാന്തി നിൽക്കുന്ന ഒരു വ്യക്തി മിക്കവാറും മിക്കവാറും പ്രൊഫഷനിലെ അവർ എട്ടാം ഭാവത്തിന്റെ പ്രൊഫഷനായിട്ടുള്ള ഒന്നില് അസ്ട്രോളജി തിരഞ്ഞെടുക്കും, അല്ല അതല്ല വേറെ വേറെ ഈ നമ്മൾ ഒക്കൾട്ട് സയൻസ് എന്നൊക്കെ പറയില്ലേ, മാന്ത്രികം മറ്റു കാര്യങ്ങളൊക്കെ, അങ്ങനെ തിരഞ്ഞെടുക്കാവുന്ന ചില ആൾക്കാരുണ്ട്. ചിലർ വന്നിട്ട് ഭാഗ്യക്കുറിയുടെ പുറകിന് പോകും. പക്ഷെ ഇതിന്റെ പോസിറ്റീവോ നെഗറ്റീവോ അല്ല ഞാനീ പറയുന്നത്. അത് ചിലർക്ക് വളരെ ചിലർക്ക് ദോഷമായിട്ട് വരും. അതെങ്ങനെയാണെന്ന് കണ്ടുപിടിക്കുന്ന വിധങ്ങളൊക്കെ ഉണ്ട്. ഈ മാന്തി നമുക്ക് പോസിറ്റീവായിട്ടാണോ വർക്കാകുന്നത് അല്ലെങ്കിൽ പോസിറ്റീവ് ആക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ അതായത് അസ്ട്രോളജേഴ്സിന്റെ ഡിസ്ക്രിപ്ഷനാണ്. അവരവർക്ക് അവർക്ക് കണ്ടുപിടിക്കുന്ന നല്ല ആചാര്യന്മാരെല്ലാം ഇത് കണ്ടുപിടിച്ച് തരാൻ പറ്റും. അപ്പോൾ ആ മാന്തി നമുക്കിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ അനിഴ നക്ഷത്രത്തിന്റെ ഒരു ഒരു ഇത് നേരെ പോയിട്ട് ശനി ഭഗവാന്റെ, അപ്പൊ ശനി ഭഗവാൻ എട്ടിന്റെ കാലപുരുഷന്റെ എട്ടിന്റെ ഒമ്പതിന്റെ ആകുമ്പം എട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഞാൻ പറഞ്ഞ പോലെ അസ്ട്രോളജി, ഒക്കുൾട്ട് സയൻസ്, അല്ല ലോട്ടറിയുടെ പുറകിന് പോവുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അല്ലെങ്കിൽ ഒമ്പതാം ഭാവത്തിന്റെ സ്വഭാവം, ഒമ്പതാം ഭാവം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ പുറകിന് പോകുന്ന ചില ആൾക്കാരല്ലേ, കംപ്ലീറ്റ് ദൈവം, എന്ത് പറഞ്ഞാലും ദൈവ ദൈവം എന്ന് പറഞ്ഞില്ലേ. ചിലർ പറയും, ചിലർ പിന്നെ ദൈവത്തിന്റെ, ചിലർ ലക്കിന്റെ പുറകിന് പോകും എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളിപ്പോ പേപ്പറുകളിലൊക്കെ വായിക്കത്തില്ലേ, പലതരത്തിലുള്ള കളിപ്പീരുകൾ കണ്ടിട്ടില്ലേ. അപ്പം ഇതെല്ലാം എങ്ങനെ എട്ടിന്റെ ഒമ്പതിന്റെയും പുറകിന്റെ എട്ടിന്റെ ഒമ്പതിന്റെയും കാരകത്വങ്ങളാണ്. അപ്പം അനിഴ നക്ഷത്രത്തിൽ നിൽക്കുന്ന ഒരു മാന്തിക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റും.
മനസ്സിലായില്ലേ? ഇനി ഇതിനകത്ത് രണ്ടാമത് വേറൊരു പാർട്ട്, ഒരു രഹസ്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. ഈ നമ്മുടെ ആൺ പെൺ ആൺ പെൺ എന്നുള്ള ജാ പിന്നെ നമ്മൾ രാശികളെ തരംതിരിക്കുന്നുണ്ട് അല്ലേ? മേടം എന്ന് പറയുന്ന ആണാണ്, ഇടമെന്ന് പറയുന്ന പെണ്ണാണ്, അങ്ങനെ ആൺ പെൺ ആൺ പെൺ അങ്ങനെ പോകുമ്പോൾ വൃശ്ചിക രാശിക്ക് വൃശ്ചിക രാശി പെൺ ഇതല്ലേ? അപ്പൊ ആ കാലം അതായത് ഒന്നേ മൂന്ന്, നമ്മൾ ഒന്നേ മൂന്ന് ഒക്കെ ആൺ ആൺവർഗവും രണ്ട് നാല് എന്നുള്ളത് പെൺവർഗവുമായിട്ടാണ് കാലപുരുഷന് കണക്കാക്കുന്നത്. അപ്പം ഇതില് അരുളും പൊരുളും ഉണ്ട്. അരുളെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഫസ്റ്റ് ഹാഫ് ഫസ്റ്റ് ഹാഫ് എന്ന് പറഞ്ഞാൽ ഈ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ മാന്ദി ഇപ്പം ഞാൻ ഉദാഹരണ ജാതകമായിട്ട് അനിഴ നക്ഷത്രത്തിന്റെ അല്ലേ എടുത്തിരിക്കുന്നത്. അപ്പം ആദ്യത്തെ, അതായത് വൃശ്ചിക രാശിയുടെ ആദ്യത്തെ പതിനഞ്ച് ഡിഗ്രിയിലെ പെൺരാശി ആയതുകൊണ്ട് തന്നെ അത് വന്നിട്ട് പൊരുളിനെ, പൊരുളെന്ന് പറഞ്ഞാൽ സ്വത്തിനെയാണ് ബാധിക്കുന്നത്. പക്ഷേ ഇതേ ഇതേ പിന്നെ ഒരു ആൺരാശി, അതായത് ഇപ്പൊ മേടൻ രാശിയിലെയാണ് കണക്കെടുക്കുകയാണെങ്കിൽ ആദ്യത്തെ പതിനഞ്ച് ഡിഗ്രി ആകുമ്പോൾ അത് വന്നിട്ട് അരുൾ, അരുളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ജീവിതത്തിന്റെ ആത്മാവിനെ ബാധിക്കും. ആത്മാവിനെ ബാധിക്കുന്ന പറഞ്ഞാൽ ജീവനെയൊക്കെ ബാധിക്കും. അത് വളരെ ഡേഞ്ചറസ് ആണ്. ചിലർക്കൊക്കെ നമുക്കറിയാം, ചിലർ ജനിച്ചു കഴിഞ്ഞ് കുറച്ച് വർഷം കഴിയുമ്പോൾ അച്ഛൻ മരിക്കുന്നു, കുറേ അമ്മ മരിക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കാരകത്വങ്ങളൊക്കെ നശിക്കാൻ കാരണം ഒമ്പതാം ഭാവം പോകുന്നു, നാലാം ഭാവം പോകുന്നു. ഇതിന് അത് കഴിഞ്ഞാൽ മാത്രമേ അത് നിൽക്കുന്നില്ല. അതിന്റെ പരിഹാരം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അടുത്തിപ്പോൾ ഉദാഹരണമായിട്ട് അഞ്ചാം ഭാവാധിപതിക്ക് പ്രശ്നമാണെന്ന് വെച്ചോ. അഞ്ചാം ഭാവാധിപതി എന്ന അപ്പൂപ്പനാണ്, നമുക്കറിയാം, നമ്മുടെ നമ്മുടെ പിന്നെ പിതൃമഹാനാണ് അദ്ദേഹം. നമ്മൾ ജനിച്ചു അഞ്ചാം ഭാവാധിപതിയിൽ അഞ്ചാം ഭാവത്തിനാണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ അഞ്ചാം ഭാവമാണ് മൂലത്രികോണമായിട്ട് ഏതെങ്കിലും പർട്ടിക്കുലർ ഗ്രഹത്തിന്റെ രാശി മാന്ദി നിന്ന നക്ഷത്രത്തിന്റെ അധിപന്റെ മൂലത്രികോണത്തിൽ ആ അഞ്ചാ അഞ്ചാം ഭാവമായിട്ട് വന്നു കഴിഞ്ഞാല് ആ അഞ്ചാം ഭാവത്തിന്റെ പിന്നെ കാരകത്വങ്ങൾ, അഞ്ചാം ഭാവത്തിന്റെ കാരകത്വങ്ങൾ എന്ന് പറഞ്ഞാൽ ജീവ ജീവകാരകത്വങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് അപ്പൂപ്പനാണ്, രണ്ട് മൂത്ത മകന്, മൂത്ത മക്കളാണ് മക്കളാണ്. അപ്പം ആദ്യത്തെ ആദ്യ ആദ്യ കാലം തീർച്ചയായിട്ടും അത് അവിടെ അവിടെ പെടും, ആദ്യത്തേൽ പെടും. രണ്ടാമത് നമ്മളത് അറിയില്ല, നമ്മൾ അങ്ങനെ വിട്ടേക്കും. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ അടുത്ത അടുത്ത സ്ഥലം വരും. അടുത്ത സ്ഥലം വരുമ്പോൾ അടുത്ത, അതായത് ഈ മാന്ദി കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റില്ല, അത് വീണ്ടും വീണ്ടും വളരുന്ന ഒരു സാധനമാണ്. അപ്പൊ എന്ത് ചെയ്യണം? അപ്പൊ അടുത്തത് പുത്രനെ ബാധിക്കും, അല്ലെങ്കിൽ പുത്രിയെ ബാധിക്കും, നമ്മുടെ സന്തതികളെ ബാധിക്കും. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും മാന്തിക്ക് പരിഹാരം കാണണം. മാന്തിക്ക് പരിഹാരങ്ങളുണ്ട്. അത് ഈ പൊരുൾകാരകത്വമാണോ അരുൾകാരകത്വമാണോ എന്ന് നോക്കി ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കിയ ശേഷം മാന്തിക്ക് പരിഹാരം ചെയ്യണം. ആ മാന്തിക്ക് പരിഹാരം ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല. നമ്മൾ പത്ത് ദിവസം നന്നായിരിക്കും, അടുത്ത പത്ത് ദിവസം പോകും. ഇത് വന്നിട്ട് മകരൻ രാശിക്കായാലും ശരി, വൃശ്ചിക രാശിക്കായാലും ശരി. ഇപ്പൊ ഞാൻ മേടൻ രാശിയെ പറ്റി പറഞ്ഞു. എന്തുകൊണ്ടാണ് മേടൻ രാശിയെ പറ്റി ആദ്യം ഞാൻ പറഞ്ഞതറിയോ? എന്റെ തമിഴിലുണ്ട്. എന്താണെന്നറിയോ? അവിടെ ശനി നീചമാണ് ആൾറെഡി. ശനി മേടൻ രാശിയിൽ ഇപ്പൊ ഒരാളുടെ ജാതകത്തിലെ മേടത്തിലെ ശനി നീചമാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് കാശി ജാതകത്തിന്റെ പ്രശ്നങ്ങൾ അവിടെ വരുന്നു. അപ്പൊ ഈ കാശി ജാതകത്തിന് പ്രശ്നത്തിന് മാത്രമല്ല, അതിനെ ഇമ്പ്രൂവ്, അതിനെ കൂട്ട്, അതിന്റെ ശക്തി കൂട്ടാനായിട്ട് അവിടെ മാന്ദ്യങ്ങളുണ്ടെന്ന് വെച്ചോ.
ഭയങ്കര കഷ്ടമാണ്, ഭയങ്കര. അതായത് നമ്മൾ പറയുന്ന പോലെ പലരും നമുക്ക് മനസ്സിലാക്കാം, പല നമുക്കറിയാം, നമ്മളെ നമ്മുടെ സുഹൃത്തുക്കൾ പലരും വയസ്സായ കാലത്ത് വളരെ കഷ്ടപ്പെടുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് അല്ലേ? അവരെന്തൊക്കെയോ സമ്പാദിച്ചു, പക്ഷെ എല്ലാം നഷ്ടപ്പെട്ടു പോയി എന്നൊക്കെ പറയുന്നില്ലേ? ഇതിനൊക്കെ കാരണം ഇങ്ങനെയുള്ള ഗ്രഹങ്ങളുടെ കോമ്പിനേഷൻസ് ആണ്. ദയവ് ചെയ്ത് നിങ്ങൾക്ക് ഏത് ആചാര്യനെ കണ്ടാലും ശരി, ആചാര്യനോട് ചോദിച്ച് മനസ്സിലാക്കി പരിഹാരങ്ങൾ ചെയ്യണം. നിങ്ങളുടെ കർത്തവ്യമാണ്, നിങ്ങൾക്കാണ് പോകുന്നത്. എന്ന് നഷ്ടപ്പെട്ടാലും നന്നായിട്ട് കിട്ടിയാലും അവരവർക്കാണല്ലോ. അപ്പോൾ അതിനനുസരിച്ച് കണ്ട് ചെയ്യണം. ചെയ്തില്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ പലതും ഉണ്ടാകും. വന്ന ശേഷം പിന്നെ പരിഹാരങ്ങളുണ്ടൊക്കെ പരിഹാരങ്ങളുണ്ട്. മാന്തിക്ക് പരിഹാരങ്ങളില്ല ഒന്നുമില്ല. ആ പരിഹാരങ്ങൾ നല്ല ഒരു ആചാര്യനെ കണ്ട് പിന്നെ ആ ക്ഷേത്രങ്ങളിൽ പോകണം, അതിനുള്ള പിന്നെ കർമ്മപരിഹാരങ്ങൾ, കാർമിക് പരിഹാരങ്ങൾ ചെയ്യണം. ഇത് ചെയ്താൽ നിങ്ങൾ രക്ഷപ്പെട്ടു. മനസ്സിലായില്ലേ? രക്ഷപ്പെടും. വന്ന ശേഷം ട്രീറ്റ്മെന്റ് ചെയ്തതിനെ കൊണ്ട് വരുന്നതിന് മുമ്പ് ട്രീറ്റ്മെന്റ് ചെയ്താൽ വളരെ നല്ലത്. ഇനി ഞാൻ പിന്നെ മാന്തിയുടെ ഒരു പോസിറ്റീവ് സൈഡ് എന്താണെന്നറിയാവോ? ഈ മാന്തിക്ക് ഒരു സ്വഭാവമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, നമ്മള് അതായത് ഞാൻ പറയുന്നതല്ല, ആചാര്യന്മാർ പറഞ്ഞതാണ്. അത് നമ്മൾ ഒന്ന് റിമൂവ് ചെയ്ത് ദോഷപരിഹാരങ്ങൾ ചെയ്തു, ഒരു ദൃഷ്ടിദോഷ പരിഹാരങ്ങൾ ചെയ്തു ഒക്കെ ചെയ്തു, എല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഒരു രണ്ട് ദിവസത്തേക്ക് നന്നായിരിക്കും. മൂന്നാം ദിവസം റിക്കറിങ് ആകും എന്നുള്ളത് ഉറപ്പാണ്. മൂന്നാം ദിവസം എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ആ ഒരു സർട്ടൺ പീരീഡ് കഴിഞ്ഞ് അത് വീണ്ടും അത് ഉണ്ടാകും. അപ്പോൾ അത് ഗ്രോ ചെയ്യുന്ന ഒരു സാധനമാണ്. അതിന് കംപ്ലീറ്റ് ആയിട്ട് ആർക്കും ക്യൂർ ചെയ്യാൻ പറ്റില്ല. നമ്മുടെ പുരാണങ്ങളിൽ പറയുന്നുണ്ട്, രാവണേശ്വരന്റെ മകനെ പിന്നെ മകൻ ജനിച്ച സമയത്ത് ശനിയുടെ ശരീരത്തിൽ നിന്ന് വന്ന അഴുക്കാണ് ഈ മാന്തി എന്നൊക്കെ നമ്മൾ പുരാണങ്ങളിൽ വായിച്ചിട്ടുണ്ട്. കാരണം അതിന് കാഠിന്യത്തിനെ പറ്റിയാണ് പറയുന്നത്. ശനി ഭഗവാനെ ഒരു കാഠിന്യം, അതിൻ്റെ ആ മകൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ അഴുക്കെടുത്ത് ഉരുട്ടിയെടുത്തതാണെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി അത് എത്രത്തോളം കാഠിന്യമാണെന്ന്. അപ്പൊ പക്ഷെ അതിന് പോസിറ്റീവായിട്ട് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഏതൊക്കെ ഇപ്പോൾ നമ്മളൊരു ഒരു ഒരു വാഴക്കൊല, ഒരാൾക്ക് ബുധന്റെ ഇതുണ്ട് എന്ന് വെച്ചോളൂ, ഞാൻ എൻ്റെ ഡീറ്റെയിലേക്ക് പോകുന്നില്ല, വീഡിയോ വലുതായി പോകും. അപ്പം അദ്ദേഹം അദ്ദേഹം എന്ത് ചെയ്യാം? തീർച്ചയായിട്ടും ഒരു വാഴക്കൊലയുടെ ബിസിനസ് ചെയ്യാം എന്ന് പറഞ്ഞാല് വാഴ വിൽക്കുക, വെട്ടുക, വിറ്റ് അത് വിൽക്കുക, വീണ്ടും അത് വളരും, വിൽക്കുക. പക്ഷെ നമ്മൾ ഉപയോഗിക്കരുത്. അങ്ങനെ അങ്ങനെ നമ്മൾ അതായത് നശിച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതെ ഒരു ബിസിനസ് പരമായിട്ട് ഒരു സാധനം വാങ്ങിച്ച് വിറ്റ് സാധനം വാങ്ങിച്ച് വിറ്റ് പോകുന്നവർക്ക് ആ മാന്തിയുടെ സാധനം വാങ്ങ മാന്തി നമ്മുടെ ജാതകത്തിൽ എങ്ങനെ ഉണ്ടോ എന്ന് നോക്കി അതിനുള്ള പ്രയോഗം ചെയ്താൽ തീർച്ചയായിട്ടും അവർ ആ കാര്യത്തിൽ സക്സസ് ആകും. കാരണം മാന്തി അതിൻ്റെ അതിൻ്റെ സ്വഭാവം കാണിക്കും. മാന്തി സ്വഭാവം കാണിക്കുമ്പോൾ നമുക്കെന്താ ഗുണം? നമുക്കത് പ്രയോജനപ്പെടുത്താം. അപ്പം ഇതിന് നെഗറ്റീവ് സൈഡ് കൊണ്ട് പോസിറ്റീവ് സൈഡ് കൊണ്ട് കറക്റ്റായിട്ട് മനസ്സിലാക്കി നമ്മൾ മാന്തിയെ കൈകാര്യം ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് ജീവിതത്തിലെ പല കാര്യങ്ങളിൽ നിന്നും വിജയിക്കാൻ പറ്റും. എൻ്റെ സുഹൃത്തുക്കളെ, ഇതിൽ പലതരത്തിലുള്ള പിന്നെ അതിനെതിരായിട്ട് എതിരല്ല, പല വ്യക്തികൾ പല രീതിയിൽ ഇതിനെപ്പറ്റി ഒരുപക്ഷെ കമൻ്റ് ഇടാം, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി അറിയാൻ കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ളവരുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി അവരവരുടെ ജാതകത്തിൽ ഇതെങ്ങനെയുണ്ട് വർക്കാകുന്നു നോക്കാൻ ഇഷ്ടം താല്പര്യമുള്ളവരുണ്ടാകും. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. ഞാൻ തിരിച്ച് നിങ്ങളെ വിളിക്കാം. വിളിച്ച് നിങ്ങളുടെ ജാതകം നോക്കി, മാന്തിയുടെ ശക്തി നോക്കി, മാന്തി ഏതിലാണ് ഇരിക്കുന്നതെന്ന് നോക്കി, മാന്തിയുടെ അവസ്ഥ നോക്കി അതിനുള്ള പരിഹാരങ്ങൾ ഞാൻ തീർച്ചയായിട്ടും തരുന്നതായിരിക്കും. ജാതകത്തിൽ കംപ്ലീറ്റ് പരിഹാരങ്ങൾ തരുന്നതിൻ്റെ കൂടെ ആവശ്യപ്പെടുന്ന പക്ഷം, കാരണം നമ്മൾ ഒരു ഏകദേശം ഞാൻ പറയാമല്ലോ, ഏകദേശം അഞ്ഞൂറ്റി ഒമ്പത് വിധികൾ ഞങ്ങൾ നോക്കുന്നുണ്ട് ഒരു ജാതകത്തിൽ. അപ്പം ഇതെല്ലാം നമുക്ക് ഓരോന്നോരോന്നായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല. പക്ഷെ എല്ലാ ഒരു ജാതകം നോക്കുന്ന സമയത്ത് നമ്മളതെല്ലാം നോക്കും. നമ്മളതെല്ലാം നോക്കിയിട്ടാണ് പരിഹാരങ്ങൾ പറയുന്നത്, പരിഹാരങ്ങൾ കൊടുക്കുന്നത്. ചിലപ്പോൾ ഉദാഹരണമായിട്ട് മാന്തിക്ക് ഞാൻ പലരോടും പറയുന്ന ഒ എം എ പിന്നെ തൃശ്ശൂരുള്ള ഒ എം ഏരി ടെമ്പിളിൽ പോവുക, അല്ലെങ്കിൽ വസിഷ്ഠേശ്വര ടെമ്പിളിൽ പോവുക, അങ്ങനെ പല രീതിയിൽ പല രീതിയിലുള്ള പല സ്വഭാവങ്ങളായിട്ട് ഈ മാന്തി തന്നെ പല സ്വഭാവങ്ങളിൽ നമ്മൾ ആക്ട് ചെയ്യുക. അതനുസരിച്ചുള്ള പരിഹാരങ്ങൾ കൊടുക്കും. അത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സമാധാനം കിട്ടും. അതിനുശേഷം ഈ ദോഷപരിഹാരങ്ങൾ കണ്ടിന്യൂ ആകാൻ, അതായത് അത് നമുക്ക് വീണ്ടും വരാതിരിക്കാനുള്ള ഉപായങ്ങളും ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ചെയ്തു കൊടുക്കുന്നുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഞാൻ തിരിച്ച് വിളിക്കാം, തിരിച്ച് നിങ്ങൾക്ക് ഇത് പറയാം. എനിക്ക് ഓൺലൈനിൽ മാത്രമേ ചെയ്യാൻ പറ്റുന്നുള്ളൂ. അതാണ് എൻ്റെ ഒരു എന്താ പറയുന്നത് ഒരു കുറവെന്ന് പറയാം. പക്ഷെ അതങ്ങനെ പറ്റുള്ളൂ. അത് ഓരോരുത്തരുടെ കാര്യങ്ങൾ അങ്ങനെയാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളതുള്ളവർ ദയവ് ചെയ്ത് എന്നെ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളൊക്കെ എന്നെക്കൊണ്ട് കഴിയാവുന്ന ഹെൽപ്പ്, ഹെൽപ്പല്ല, എന്നെക്കൊണ്ട് കഴിയുന്ന എൻ്റെ ആചാര്യന്മാർ പറഞ്ഞ രീതിയിലുള്ള പരിഹാരങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമസ്കാരം. എല്ലാവരും എൻ്റെ ഈ വീഡിയോ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഞാൻ താല്പര്യപ്പെടുന്നു. ദയവ് ചെയ്ത് ചെയ്തു തരണം. അത് അത് വന്നിട്ട് എല്ലാവർക്കും പ്രയോജനം ചെയ്യും. കാരണം ലോകത്ത് കഷ്ടപ്പെടുന്നവരാണ് കൂടുതൽ, അല്ല സുഖിക്കുന്നവർ വളരെ കുറവാണ്. കാരണം പല രീതിയിലും അവർ പല രീതിയിലും പല കഷ്ടപ്പെടുന്നു, വഞ്ചിക്കപ്പെടുന്നുണ്ട്. അപ്പം നമ്മളതിൽ നിന്നൊക്കെ ഒരു ഒരു പരിധിവരെയെങ്കിലും രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മളത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുക. നമസ്കാരം. നമസ്കാരം.